സർക്കാരിന്റെ ഏറ്റവും വലിയ സാമ്പത്തിക ധനസഹായമായ സാമൂഹിക സുരക്ഷാ ക്ഷേമനിധി പെൻഷനുകളിലെ സെപ്റ്റംബർ മാസത്തിലെ തനത് മാസത്തിലെ പെൻഷൻ തുകയുടെ വിതരണം സംസ്ഥാനത്ത് സജീവമായ സാഹചര്യത്തിൽ വീണ്ടും അറിയിപ്പ് എത്തിച്ചേർന്നു ഗുണഭോക്താക്കൾക്ക് ഒക്ടോബർ മാസത്തോടു കൂടി കുടിശ്ശിക തീർപ്പാക്കൽ നടപടി പൂർത്തിയാകുമെന്നുള്ള ധനവകുപ്പിന്റെ ഏറ്റവും പുതിയ അറിയിപ്പുകളാണ് പുറത്തു വന്നിരിക്കുന്നത് സംസ്ഥാനത്ത് അമ്പത്തി അഞ്ച് ലക്ഷത്തോളം വരുന്ന ആളുകളാണ് സാമൂഹിക സുരക്ഷാ പെൻഷനുകൾ സ്വീകരിക്കുന്നത് ഇതോടൊപ്പം തന്നെ സർക്കാർ കൂടി പെൻഷൻ തുക വിതരണം ചെയ്യുന്ന വിവിധ ക്ഷേമനിധി ബോർഡുകൾ വഴി പെൻഷൻ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്കും ആനുകൂല്യം എത്തിച്ചേരും നിലവിൽ ആദ്യഘട്ടം എന്നോണം ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്ക് എത്തിത്തുടങ്ങിയിരിക്കുന്നത് സെപ്റ്റംബർ മാസത്തിലെ തനത് പെൻഷൻ തുകയായ ആയിരത്തി അറുന്നൂറ് രൂപ വീതമാണ് കൈകളിലേക്കുള്ള വിതരണവും ആരംഭിച്ച സാഹചര്യത്തിൽ കൈകളിൽ തുക സ്വീകരിക്കുന്ന ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷനുകൾ വിധവാ പെൻഷനുകൾ ഭിന്നശേഷി പെൻഷനുകൾ കൈപ്പറ്റുന്ന കേന്ദ്രവിഹിതം കൂടി ചേർത്ത് തുക എത്തിച്ചേരുന്ന എൻ എസ് ഐ പി വിഭാഗത്തിൽപ്പെടുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്ക് കൈകളിലേക്ക് ആയിരത്തി ഇരുന്നൂറ് മുതൽ ആയിരത്തി നാനൂറ് വരെയുള്ള സംസ്ഥാന വിഹിതവും എത്തിച്ചേരും കേന്ദ്രവിഹിതം എത്തിച്ചേരുന്നത് കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ളതുപോലെ അക്കൗണ്ടുകളിലേക്ക് ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് അതിനാൽ തന്നെ കൈകളിൽ തുക സ്വീകരിക്കുന്ന ഇരുപത്തിനാല് ലക്ഷത്തോളം വരുന്ന ആളുകളും ബാങ്ക് അക്കൗണ്ടുകൾ എടുക്കണമെന്നുള്ള നിർദ്ദേശം കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു കൈകളിൽ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾ അക്കൗണ്ട് വിവരങ്ങൾ സംബന്ധിച്ചിട്ടുള്ള രേഖകൾ പെൻഷൻ അനുവദിക്കപ്പെട്ട തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ സമർപ്പിച്ച് നടപടികൾ പൂർത്തിയാക്കിയിട്ടുള്ള ഗുണഭോക്താക്കളുടെ ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ഇരുന്നൂറ് മുതൽ അഞ്ഞൂറ് രൂപ വരെയുള്ള കേന്ദ്രവിഹിതം നാളെ മുതൽ തന്നെ എത്തിച്ചേരും അക്കൗണ്ടുകളിൽ പെൻഷൻ തുക എത്തിച്ചേരുന്നവരിൽ കേന്ദ്രവിഹിതത്തിൽ കുറവ് വന്നിട്ടുള്ള ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കേന്ദ്രവിഹിതവും ക്രെഡിറ്റാകും എട്ട് പോയിന്റ് നാല് ആറ് ലക്ഷം പേർക്ക് ദേശീയ പെൻഷൻ പദ്ധതിയിലെ കേന്ദ്രവിഹിതം കേന്ദ്ര സർക്കാരാണ് നൽകേണ്ടത് ഇതിനാവശ്യമായ ഇരുപത്തിനാല് പോയിന്റ് രണ്ട് ഒന്ന് കോടി രൂപയും സംസ്ഥാനം മുൻകൂർ അടിസ്ഥാനത്തിൽ അനുവദിച്ചിട്ടുണ്ടെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ വാർത്താസമ്മേളനത്തിൽ വ്യക്തമാക്കി ഈ വിഹിതം കേന്ദ്ര സർക്കാരിൻ്റെ പി എഫ് എം എസ് സംവിധാനം വഴി ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ക്രെഡിറ്റ് ചെയ്യും സെപ്റ്റംബർ മാസത്തിൽ തനത് പെൻഷൻ തുക വിതരണം പൂർത്തിയായ ശേഷം ഒക്ടോബർ മാസത്തിൽ ഗുണഭോക്താക്കൾക്ക് ശേഷിക്കുന്ന ഒരു ഘഡു കുടിശ്ശിക കൂടി വിതരണം ആരംഭിച്ചേക്കും രണ്ട് ഘടുകുടിശ്ശികയിൽ ഒരു ഗഡു ഓണത്തോടനുബന്ധിച്ച് ഗുണഭോക്താക്കൾക്ക് ഓഗസ്റ്റ് മാസത്തിലെ പെൻഷൻ തുകക്കൊപ്പം വിതരണം ചെയ്തിരുന്നു ശേഷിക്കുന്ന ഒരു ഗഡു കുടിശ്ശികയുടെ വിതരണം കൂടി പൂർത്തിയാകുന്ന സാഹചര്യത്തിൽ ഒക്ടോബർ മാസത്തിൽ വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പുകൾക്ക് മുന്നോടിയായി തന്നെ പെൻഷൻ തുകയിൽ നൂറു മുതൽ ഇരുന്നൂറ് രൂപയുടെ വരെ വർധന ഉണ്ടായേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് ഏറ്റവും അർഹതപ്പെട്ട ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്ക് മാത്രം പണം എത്തിച്ചേരുന്നതിൻ്റെ ഭാഗമായി ഏറ്റവും പുതിയ വിതരണ ലിസ്റ്റിൻ്റെ അടിസ്ഥാനത്തിലാണ് പെൻഷൻ തുക വൻ മാറ്റങ്ങളോടുകൂടി വിതരണം ആരംഭിക്കുക വാർദ്ധക്യകാല പെൻഷനുകൾ നിരവധി ആളുകളാണ് അനർഹമായി കൈപ്പറ്റിയിരിക്കുന്നത് ഇവർക്കെതിരായുള്ള നടപടികൾ ധനവകുപ്പിൻ്റെ ഭാഗത്തു നിന്നും ആരംഭിച്ചിട്ടുണ്ട് നടപടി ആരംഭിച്ചതിൻ്റെ ഭാഗമായി പെൻഷൻ കൈപ്പറ്റിയ ആൾക്ക് പലിശ സഹിതം തിരിച്ചടക്കാൻ പഞ്ചായത്ത് സെക്രട്ടറിയുടെ നിർദ്ദേശം ലഭിച്ചു കഴിഞ്ഞു പതിനെട്ട് ശതമാനം പലിശ സഹിതം രൂപ തിരിച്ചടക്കണമെന്നാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത് വരും ദിവസങ്ങളിൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നും വാർദ്ധക്യ വിധവ ഭിന്നശേഷി പെൻഷനുകൾ കൈപ്പറ്റുന്നവരിലെ അനർഹരെ കണ്ടെത്തുന്നതിനായി കർശന പരിശോധനകൾ ആരംഭിക്കും മറ്റൊരറിയിപ്പ് കേന്ദ്ര സംസ്ഥാന സർക്കാർ ജീവനക്കാരല്ലാത്തവർക്ക് ആശ്രയിക്കാവുന്ന ഏറ്റവും പുതിയ കേന്ദ്രത്തിന്റെ പെൻഷൻ പദ്ധതിയായ മയവന്ദൻ യോജന വഴി ഗുണഭോക്താക്കൾക്ക് പരമാവധി മൂവായിരം രൂപ വീത പെൻഷൻ തുക ലഭിക്കും എന്നുള്ളതാണ് പദ്ധതിയിൽ അംഗമാകാനുള്ള കുറഞ്ഞ പ്രായപരിധി അറുപത് വയസ്സാണ് പരമാവധി പ്രായമെന്നത് നിബന്ധനയിലില്ല പെൻഷൻ തുക വർഷത്തിൽ ഒരു തവണയായോ രണ്ട് തവണയായോ മൂന്ന് തവണയായോ ലഭിക്കും മാസം തോറും വേണമെങ്കിൽ ഗുണഭോക്താവിൻ്റെ ആവശ്യാനുസരണം അങ്ങനെയും ലഭിക്കുന്നതാണ് നിക്ഷേപമായി അടക്കുന്ന തുക അനുസരിച്ചാണ് പെൻഷൻ തുക ലഭിക്കുക മിനിമം ആയിരം മുതൽ ഒൻപതിനായിരത്തി രൂപ വരെയാണ് പ്രതിമാസ പെൻഷനായി ലഭിക്കുക ഓൺലൈനായോ ഓഫ്ലൈനായോ പദ്ധതിയിൽ അംഗമാകാവുന്നതാണ് എൽ ഐ സി വെബ്സൈറ്റ് വഴിയും ചേരാവുന്നതാണ് പത്തുവർഷം പൂർത്തിയാകുമ്പോൾ അടച്ച തുക നിക്ഷേപകർക്ക് തിരികെ ലഭിക്കും ഇതിനിടെ നിക്ഷേപകർക്ക് മരണം സംഭവിച്ചാൽ നിക്ഷേപ തുക നോമിനിക്ക് ലഭിക്കുന്നതാണ് നിക്ഷേപം മൂന്ന് വർഷം പൂർത്തിയാക്കിയാൽ അതിൻ്റെ എഴുപത്തി അഞ്ച് ശതമാനം വരെ വായ്പ എടുക്കാം പലിശ നിരക്ക് ഓരോ വർഷവും പുതുക്കി നിശ്ചയിക്കും പോളിസി ഉടമക്കോ ജീവിത പങ്കാളിക്കോ മാരകമായ രോഗങ്ങൾ പിടിപെട്ടാൽ തുകയുടെ തൊണ്ണൂറ്റിയെട്ട് ശതമാനവും സറണ്ടർ ചെയ്യാവുന്നതാണ് മറ്റൊരറിയിപ്പ് സപ്ലൈകോയുടെ മാവേലി സ്റ്റോറുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിൽപ്പനശാലകളും ഇന്ന് സെപ്റ്റംബർ മുപ്പത് ചൊവ്വാഴ്ച തുറന്ന് പ്രവർത്തിക്കുമെന്ന് മാർക്കറ്റിംഗ് വിഭാഗം അറിയിച്ചു ൽ ജനറൽ മാനേജർ അറിയിച്ചു ഒക്ടോബർ ഒന്ന് രണ്ട് തീയതികളിൽ അവധിയായിരിക്കും സെപ്റ്റംബർ മുപ്പത് ചൊവ്വാഴ്ച സംസ്ഥാനത്ത് പൊതു അവധി പ്രഖ്യാപിച്ചിരുന്നു നവരാത്രി ആഘോഷങ്ങളുടെ ഭാഗമായി സംസ്ഥാനത്തെ സർക്കാർ അർദ്ധ സർക്കാർ പൊതുമേഖലാ സ്ഥാപനങ്ങൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ഈ അവധി ബാധകമാണ് എന്നാൽ സപ്ലൈകോ തുറന്ന് പ്രവർത്തിക്കും അതേസമയം ഔട്ട്ലെറ്റുകളിൽ രണ്ട് ദിവസമാണ് അവധി നവരാത്രി ഗാന്ധി ജയന്തിക്കുമാണ് അടച്ചിടുക അതേസമയം ഇന്ന് സെപ്റ്റംബർ മുപ്പത് ചൊവ്വാഴ്ച രാത്രി ഏഴ് മണിവരെ മാത്രമേ പ്രവർത്തിക്കുകയുള്ളൂ അർദ്ധവാർഷിക സ്റ്റോക്കെടുപ്പാണ് ഇന്ന് നേരത്തെ ഔട്ട്ലെറ്റുകൾ അടയ്ക്കാനുള്ള കാരണം മറ്റൊരറിയിപ്പ് കെട്ടിട നിർമ്മാണ തൊഴിലാളികളുടെ പെൻഷൻ കുടിശികയുടെ പകുതി തീർക്കാൻ അഞ്ഞൂറ് കോടി കെ എസ് എഫ് നിന്ന് കടമെടുക്കും പതിനാറ് മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശികയുണ്ട് കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിലെ താൽക്കാലിക തൊഴിലാളികളെ സ്ഥിരപ്പെടുത്തുന്നതിൽ ഹൈക്കോടതി സർക്കാരിന്റെ വിശദീകരണം തേടി സ്ഥിരപ്പെടുത്തുന്നതിലെ അധിക ബാധ്യതയടക്കം അറിയിക്കാനാണ് നിർദ്ദേശം പെൻഷൻ എന്തുകൊണ്ട് വൈകുന്നുവെന്നും സ്ഥിരപ്പെടുത്തൽ പ്രാബല്യത്തിലായാൽ പെൻഷൻ വിതരണത്തെ ബാധിക്കുമോ എന്നും സർക്കാർ വിശദീകരിക്കണം ബോർഡിലെ പ്രതിസന്ധിയുടെ പേരിൽ പതിനാറ് മാസത്തെ പെൻഷൻ കുടിശ്ശികയുള്ള സാഹചര്യത്തിലാണ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി പേരെ സ്ഥിരപ്പെടുത്താൻ ശ്രമിക്കുന്നതെന്നാണ് ഹർജിയിലെ വാദം ഹർജി ഒക്ടോബർ ആറിന് പരിഗണിക്കാൻ മാറ്റി പി എഫ് ഇടപാടുകൾ കൂടുതൽ സുതാര്യമാക്കുന്നതിന്റെ ഭാഗമായി ഒറ്റ ലോഗിനിലൂടെ പ്രധാനപ്പെട്ട എല്ലാ ഇടപാടുകളും ും നടത്താവുന്ന സംവിധാനം പ്രഖ്യാപിച്ചു പാസ്ബുക്ക് ലൈറ്റ് എന്നറിയപ്പെടുന്ന ഈ സംവിധാനത്തിലൂടെ മെമ്പർമാർക്ക് അവരുടെ സംഭാവന പിൻവലിച്ച തുക ബാലൻസ് തുടങ്ങിയവ വളരെ ലളിതമായ രീതിയിൽ അറിയാൻ സാധിക്കും പല സൈറ്റുകളിൽ ലോഗിൻ ചെയ്യുകയും മറ്റ് സൈറ്റുകളിലേക്ക് റീഡയറക്റ്റ് ചെയ്യുകയും ചെയ്ത് ഇടപാടുകാരെ വലക്കുന്ന പഴയ സംവിധാനത്തിന് ഇതോടെ വിരാമമാകും ഇടപാടുകാരുടെ ബുദ്ധിമുട്ടുകൾ പരിഹരിക്കുന്നതിന്റെ ഭാഗമായാണ് ഈ സംവിധാനം രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയുള്ള ഇ പി എഫ് ഒയുടെ വളർച്ചയുടെ കണക്കുകൾ മന്ത്രി അവതരിപ്പിച്ചു നേരത്തെ ഉദ്യോഗസ്ഥർ വഴി മാത്രം ലഭിച്ചിരുന്ന ട്രാൻസ്ഫർ സർട്ടിഫിക്കറ്റ് അനക്സർ കെ എന്നിവ ഇനി നേരിട്ട് ഡൗൺലോഡ് ചെയ്യാം ട്രാൻസ്ഫർ സെറ്റിൽമെൻറ്റ് അഡ്വാൻസ് റീഫണ്ട് എല്ലാം ഇനി എളുപ്പമാകും അതിന് നേരത്തെ സീനിയർ ഉദ്യോഗസ്ഥന്മാരുടെ അംഗീകാരം വേണമായിരുന്നു ശമ്പളത്തിന് ആനുപാതികമായ ഉയർന്ന പി എഫ് പെൻഷന് അപേക്ഷ നൽകിയവരിൽ നാലിലൊന്ന് പേർക്ക് മാത്രമേ ഇതിന് അർഹതയുള്ളൂ എന്ന് എംപ്ലോയീസ് പ്രൊവിഡന്റ് ഫണ്ട് ഓർഗനൈസേഷന്റെ കണക്ക് രാജ്യത്താകമാനം ഈ മാസം ഒന്ന് വരെ ലഭിച്ച പതിനേഴ് പോയിന്റ് നാല് ഒൻപത് ലക്ഷം അപേക്ഷകളിൽ പത്ത് പോയിന്റ് എട്ട് മൂന്ന് ലക്ഷവും അയോഗ്യരാണെന്ന് വിവരാവകാശ ചോദ്യത്തിനുള്ള മറുപടിയിലാണ് വ്യക്തമാക്കിയത് തൊഴിലുടമകൾ ഹയർ ഓപ്ഷൻ അംഗീകരിച്ച് ഇ പി എഫ് ഒയിലേക്ക് തിരികെ നൽകാത്തതിനാൽ നേരത്തെ രണ്ട് പോയിന്റ് രണ്ട് നാല് ലക്ഷം അപേക്ഷകൾ ഒഴിവാക്കിയിരുന്നു ഇതോടെ ഉയർന്ന പെൻഷന് യോഗ്യത നേടുന്നവരുടെ എണ്ണം നാലര ലക്ഷത്തിൽ താഴെയായി ചുരുങ്ങും ജീവനക്കാരുടെ പി എഫ് ഫണ്ട് കൈകാര്യം ചെയ്യുന്നതിന് സ്വന്തമായി പി എഫ് ട്രസ്റ്റുകൾ രൂപീകരിച്ചിട്ടുള്ള ഭൂരിഭാഗം സ്ഥാപനങ്ങളിലെയും ജീവനക്കാരുടെ അപേക്ഷകൾ കൂട്ടത്തോടെ നിരസിച്ചതാണ് അയോഗ്യരായവരുടെ എണ്ണം ഇത്രയും വർദ്ധിക്കാൻ കാരണം ഈ വിഭാഗത്തിൽ നിന്ന് ഒൻപത് ലക്ഷത്തിലേറെ അപേക്ഷകളാണ് ഉണ്ടായിരുന്നത് ഈ ജീവനക്കാർക്ക് അനുകൂലമായി സുപ്രീം കോടതി വിധിയുള്ളതാണ് അന്തിമമായി കോടതി വിധി അംഗീകരിക്കേണ്ടി വന്നാൽ നിരസിച്ച അപേക്ഷകളിൽ ഭൂരിഭാഗവും ഇ വീണ്ടും പരിഗണിക്കേണ്ടി വരും കെ എസ് ഐ ബി ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും ക്ഷാമബത്ത ക്ഷാമാശ്വാസ കുടിശിക അടുത്ത മാസം മുതൽ വിതരണം ചെയ്യും ഒക്ടോബർ മുതൽ കുടിശ്ശിക നൽകുന്ന കാര്യം സർക്കാർ പ്രതിനിധികൾ ഉൾപ്പെടുന്ന ഫുൾബോർഡിന് ശുപാർശ ചെയ്ത ഉത്തരവ് വിവാദമായതിന് പിന്നാലെ റദ്ദാക്കുകയും ചെയ്തിരുന്നു അടുത്ത മാസം മുതൽ പത്ത് മാസ തവണകളായാണ് കുടിശ്ശിക നൽകുക ജീവനക്കാരുടെ ക്ഷാമബത്ത കുടിശിക പി എഫിൽ ലയിപ്പിക്കും മറ്റൊരറിയിപ്പ് കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥർക്കും പെൻഷൻകാർക്കും സന്തോഷവാർത്ത ശമ്പളത്തിൽ നേരിയ വർധനവ് വരാൻ പോകുന്നു അടുത്ത മാസം ആദ്യ ആഴ്ച പ്രഖ്യാപനം പ്രതീക്ഷിക്കാം ഉദ്യോഗസ്ഥർക്കുള്ള ദീപാവലി സമ്മാനമായിരിക്കുമിത് ഡി എയിലും ഡി ആറിലുമാണ് മാറ്റം വരിക ഏഴാം ശമ്പള കമ്മീഷൻ പ്രകാരമുള്ള അവസാനത്തെ ശമ്പള വർധനവാണ് വരാൻ പോകുന്നത് ഏഴാം ശമ്പള കമ്മീഷന്റെ കാലാവധി ഈ വർഷം ഡിസംബർ മുപ്പത്തി ഒന്നിന് അവസാനിക്കും അതുകൊണ്ടാണ് ഈ കമ്മീഷന്റെ ശുപാർശകൾ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള അവസാനത്തെ ശമ്പള വർദ്ധന എന്ന് പറയാൻ കാരണം പ്രഖ്യാപനം ഒക്ടോബറിൽ ആയിരിക്കുമെങ്കിലും ജൂലൈ മുതൽ മുൻകാല പ്രാബല്യത്തോടെയാകും വർധനവ് എന്നാണ് റിപ്പോർട്ടുകൾ ഒന്നേ പോയിന്റ് രണ്ട് കോടി കേന്ദ്ര സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കുമാണ് പുതിയ ശമ്പള വർധനവിന്റെ ഗുണം ലഭിക്കുക ജീവനക്കാരുടെ ഡി എയിലും പെൻഷൻകാരുടെ ഡി ആറിലും മൂന്ന് ശതമാനം വർദ്ധനവാണ് വരാൻ പോകുന്നത് നിലവിൽ അൻപത്തി ശതമാനമാണ് ക്ഷാമബത്ത ഇത് അൻപത്തി ശതമാനമായി ഉയരാനാണ് സാധ്യത ജനുവരി മുതൽ ജൂൺ വരെയുള്ള കാലയളവിലും ജൂലൈ മുതൽ ഡിസംബർ വരെയുള്ള കാലയളവിലുമായി രണ്ട് തവണയാണ് വർഷത്തിൽ ഡി വർദ്ധിപ്പിക്കുക ആദ്യ പകുതിയിലെ വർധനവ് ഹോളിക്ക് മുൻപും രണ്ടാം പകുതിയിലെ ശമ്പള വർധനവ് ദീപാവലിക്ക് മുൻപുമാണ് പ്രഖ്യാപിക്കാറുള്ളത് കഴിഞ്ഞ വർഷം രണ്ടാം പകുതിയിലെ ശമ്പള വർധനവ് പ്രഖ്യാപിച്ചത് ദീപാവലിക്ക് രണ്ടാഴ്ച മുൻപായിരുന്നു ഒക്ടോബർ ആദ്യവാരം ഡി എ വർധനവ് പ്രഖ്യാപിക്കാമെന്നാണ് പുതിയ വിവരം ജൂലൈ മുതലുള്ള കുടിശ്ശിക ഒക്ടോബറിലെ ശമ്പളത്തിനോടൊപ്പം കിട്ടിയേക്കും ഈ വർഷം ഒക്ടോബർ ഇരുപത് ഇരുപത്തി ഒന്ന് ദിവസങ്ങളിലാണ് ദീപാവലി കഴിഞ്ഞ വർഷം ഒക്ടോബർ പതിനാറിനാണ് ഡി എ വർദ്ധനവ് പ്രഖ്യാപിച്ചത് കഴിഞ്ഞ പന്ത്രണ്ട് മാസത്തെ ഉപഭോക്തൃ വില സൂചികയുടെ ശരാശരി കണക്കാക്കിയാൽ ഡി എ വർദ്ധിപ്പിക്കുക ഇതുപ്രകാരം നൂറ്റി നാൽപ്പത്തി മൂന്ന് പോയിന്റ് അഞ്ചാണ് ശരാശരി പതിനെട്ടായിരം അടിസ്ഥാന ശമ്പളമുള്ള വ്യക്തിക്ക് ലഭിക്കുന്ന ഡി എ ഒൻപതിനായിരത്തി തൊള്ളായിരം രൂപയാണ് ഇത് പതിനായിരത്തി നാനൂറ്റി നാൽപ്പത് രൂപയായി ഉയരുമെന്നാണ് ചുരുക്കം ഇരുപതിനായിരം രൂപ പെൻഷൻ വാങ്ങുന്ന വ്യക്തിക്ക് അറുന്നൂറ് രൂപ കൂടി അധികം ലഭിക്കും ജൂലൈ മുതലുള്ള കുടിശ്ശിക കൂടി കണക്കാക്കിയാൽ രണ്ടായിരത്തി നാനൂറ് രൂപ അധികം കിട്ടും അടുത്ത വർഷം ആദ്യത്തിൽ എട്ടാം ശമ്പള കമ്മീഷൻ്റെ പ്രഖ്യാപനം പ്രതീക്ഷിക്കുന്നുണ്ട് സാധാരണ ശമ്പള കമ്മീഷൻ ശുപാർശ സമർപ്പിക്കാൻ രണ്ട് വർഷം വരെ വേണ്ടിവരാറുണ്ട് കേന്ദ്രത്തിൻ്റെ ഭാഗത്തു നിന്നും വിവിധ മേഖലകളിലേക്കുള്ള ആനുകൂല്യ വിതരണവും പ്രഖ്യാപിച്ചു ദീപാവലി പ്രമാണിച്ച് വമ്പൻ സഹായങ്ങളാണ് ഗുണഭോക്താക്കളുടെ ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്കും അല്ലാതെയും എത്തിച്ചേരുക വ്യക്തിഗത ഇൻഷുറൻസിൽ ജി എസ് ടി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എടുത്തുമാറ്റുന്നതിന് തീരുമാനമായതിന് പിന്നാലെയാണ് വമ്പൻ പ്രഖ്യാപനം എത്തിയിരിക്കുന്നത് രാജ്യമെമ്പാടുമുള്ള കർഷക ഗുണഭോക്താക്കൾക്ക് ആനുകൂല്യം ലഭ്യമാകുന്ന സാഹചര്യത്തിൽ കേരളത്തിൽ നിന്നുൾപ്പെടെയുള്ള ഇരുപത്തി അഞ്ച് ലക്ഷത്തോളം വരുന്ന ആളുകളുടെ ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി യോജനയുടെ ഇരുപത്തി ഒന്നാം ഗഡുവായ രണ്ടായിരം രൂപയുടെ വിതരണം കൂടി ദീപാവലിയോടനുബന്ധിച്ച് ആരംഭിക്കുകയാണ് കേന്ദ്ര സർക്കാരിന്റെ വിവിധ വായ്പകൾ കാർഷിക സഹായങ്ങൾ ഇതോടൊപ്പം തന്നെ പി എം കിസാൻ സമ്മാൻ നിധിയുടെ ഗഡുക്കൾ ഇവയെല്ലാം തന്നെ മുടങ്ങാതെ തന്നെ ലഭിക്കുന്നതിനായി ഗുണഭോക്താക്കൾ തൊട്ടടുത്തുള്ള കോമൺ സർവീസ് സെന്ററുകളെയോ അക്ഷയ കേന്ദ്രങ്ങളെയോ സമീപിച്ച് കർഷക ഐ ഡി എടുക്കണമെന്നുള്ള നിർദ്ദേശം കൂടി കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും പുറത്തു വന്നിരിക്കുകയാണ് ആധാറും ആധാറുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള മൊബൈൽ നമ്പറും കർഷകന്റെ കൃഷിഭൂമി സംബന്ധിച്ചിട്ടുള്ള രേഖകളും കരമടച്ച രസീതം ഉൾപ്പെടെയുള്ള രേഖകളുമായി എത്തിയാണ് ഐ ഡി ജനറേറ്റ് ചെയ്യേണ്ടത് കേന്ദ്ര പോർട്ടലിന്റെ തകരാർ മൂലം കർഷക ഐ ഡി ജനറേറ്റ് ചെയ്യാൻ കഴിയാതെ പോയ ഗുണഭോക്താക്കൾക്കും അത് ജനറേറ്റ് ചെയ്യാവുന്നതാണ് സംസ്ഥാന സഹകരണ ജീവനക്കാരുടെ പെൻഷൻ ബോർഡ് മുഖേന പെൻഷൻ വാങ്ങുന്നവർ അക്ഷയ കേന്ദ്രം വഴി മസ്റ്ററിംഗ് ഒക്ടോബർ മുപ്പത്തിയൊന്നിന് മുൻപ് നടത്തിയിരിക്കണം ജനുവരി മാസത്തിന് മുൻപ് പെൻഷൻ ലഭിച്ചു തുടങ്ങിയവർക്കാണ് മസ്റ്ററിംഗ് ബാധകം മസ്റ്ററിംഗ് നടത്താത്തവർക്ക് ഡിസംബർ മാസം മുതൽ പെൻഷൻ മുടങ്ങുമെന്ന് പെൻഷൻ ബോർഡ് സെക്രട്ടറി അറിയിച്ചു സാമൂഹിക സുരക്ഷാ പെൻഷൻ വീടുകളിൽ എത്തിച്ചു നൽകുന്നതിനുള്ള ഇൻസെൻറ്റീവ് അനുവദിച്ചു ഈ കൊല്ലം ഫെബ്രുവരി മുതൽ ജൂലൈ വരെ ഗുണഭോക്താക്കൾക്ക് പെൻഷൻ എത്തിച്ചതിന് പ്രാഥമിക വായ്പാ സഹകരണ സംഘങ്ങൾക്കും മറ്റ് സംഘം ൾക്കും നൽകാനുള്ള നിരക്കാണ് അനുവദിച്ചത് വർഷം പകുതി കഴിഞ്ഞിട്ടും ദുർബല വിഭാഗങ്ങൾക്കുള്ള പെൻഷൻ കുടിശ്ശിക നൽകാതെ കേന്ദ്ര സർക്കാർ വാർദ്ധക്യ പെൻഷൻ ഉൾപ്പെടെയുള്ള ആനുകൂല്യത്തിന് ഇരുന്നൂറ് മുതൽ അഞ്ഞൂറ് രൂപ വരെയാണ് കേന്ദ്രവിഹിതം എട്ട് മാസത്തോളമായി തുക നൽകാത്തതിനാൽ വിവിധ ക്ഷേമ പെൻഷനുകളിൽ കേന്ദ്രവിഹിതം കൂടി ചേർത്ത് വിതരണം ചെയ്യാൻ നിർബന്ധിതമായിരിക്കുകയാണ് സർക്കാർ അൻപത് ലക്ഷം പേർക്കാണ് സർക്കാർ നേരിട്ട് ആയിരത്തി അറുന്നൂറ് രൂപ വീതം പെൻഷൻ നൽകുന്നത് ഈ സാമ്പത്തിക വർഷം ആദ്യപാദത്തിലെ കണക്കിൽ മാത്രം പെൻഷൻ ഇനത്തിൽ കേന്ദ്ര സർക്കാർ നാനൂറ്റി അറുപത്തി പോയിന്റ് അഞ്ച് ഒൻപത് കോടി രൂപ സംസ്ഥാനത്തിന് നൽകാനുണ്ട് ഇതിൽ ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് പോയിൻറ്റ് എട്ട് നാല് കോടി രൂപ അനുവദിച്ചു തിരഞ്ഞെടുപ്പുകൾ അടുത്തതോടെ ജനപിന്തുണ കൂട്ടാനുള്ള നടപടികൾക്കൊരുങ്ങി സർക്കാർ ക്ഷേമ പെൻഷൻ കൂട്ടുന്നതടക്കമുള്ള കാര്യങ്ങളിൽ ധനവകുപ്പ് ആസൂത്രണ രേഖ തയ്യാറാക്കി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പിന് മുൻപ് നൂറ് രൂപ കൂട്ടി ആയിരത്തി എഴുന്നൂറാക്കാനാണ് ശുപാർശ ഒക്ടോബറിൽ തന്നെ തുക കൂട്ടിയേക്കും നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുൻപായിരിക്കും വീണ്ടും നൂറ് രൂപ വർദ്ധിപ്പിക്കുക നടപ്പ് സാമ്പത്തിക വർഷം തന്നെ സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും ഒരു ഗഡു ഡി കൂടി നൽകാനും ആലോചനയുണ്ട് സർക്കാർ കാലാവധി വഴിയും മുൻപ് ശമ്പള പരിഷ്കരണം കൂടി പ്രഖ്യാപിച്ചാൽ ജനങ്ങളിൽ അനുകൂല നിലപാടുണ്ടാക്കാൻ ഇടയാക്കുമെന്നും ധനവകുപ്പ് സർക്കാരിനെ അറിയിച്ചിട്ടുണ്ട് ഇങ്ങനെ ജനകീയ പ്രഖ്യാപനങ്ങൾ നടത്തി മൂന്നാം ഭരണത്തിലേക്ക് വഴിയൊരുക്കുകയാണ് ലക്ഷ്യം ക്ഷേമ പെൻഷൻ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാക്കുമെന്നാണ് എൽ ഡി എഫിന്റെ പ്രകടന പത്രികയിലെ വാഗ്ദാനം നിലവിലെ ധനസ്ഥിതിയിൽ വലിയൊരു വർധന സാധ്യമല്ലെന്ന് ധനവകുപ്പ് ചൂണ്ടിക്കാട്ടുന്നു എന്നിരുന്നാലും നൂറു മുതൽ ഇരുന്നൂറ് രൂപയുടെ വരെ വർധനവാണ് കൊണ്ടുവരിക മറ്റൊരറിയിപ്പ് ഗാർഹിക പാചകവാതകത്തിന്റെ സബ്സിഡിക്ക് കേന്ദ്ര സർക്കാർ അനുമതി നൽകി കഴിഞ്ഞ മന്ത്രിസഭാ യോഗത്തിലാണ് അനുമതി നൽകിയത് പതിനാല് പോയിന്റ് രണ്ട് കിലോഗ്രാമിന്റെ ഗാർഹിക സിലിണ്ടറിന് മുന്നൂറ് രൂപയുടെ സബ്സിഡി നൽകാനാണ് കേന്ദ്ര സർക്കാരിന്റെ പദ്ധതി പ്രധാനമന്ത്രി ഉജ്ജ്വൽ യോജന പ്രകാരമുള്ള കണക്ഷനുകൾക്കാണ് സബ്സിഡി രണ്ടായിരത്തി പതിനാറിലാണ് പ്രധാനമന്ത്രി ഉജ്ജ്വൽ യോജന കേന്ദ്ര സർക്കാർ അവതരിപ്പിച്ചത് പാവപ്പെട്ട കുടുംബങ്ങളിലെ സ്ത്രീകൾക്കാണ് പ്രധാനമന്ത്രി ഉജ്ജ്വൽ യോജന പ്രകാരം എൽ സിലിണ്ടറുകൾ നൽകുന്നത് ജൂലൈ ഒന്നിലെ കണക്കുകൾ പ്രകാരം പത്ത് പോയിന്റ് മൂന്ന് മൂന്ന് കോടി ഉജ്ജ്വല യോജന കണക്ഷനുകളാണ് ഉള്ളത് മറ്റൊരറിയിപ്പ് സംസ്ഥാനത്ത് അനർഹമായി മുൻഗണനാ റേഷൻ കാർഡ് ഉപയോഗിച്ചവർക്കെതിരെ സിവിൽ സപ്ലൈസ് വകുപ്പിന്റെ നടപടി ഒന്നര വർഷത്തിനിടെ പിഴ ഈടാക്കിയത് ഒൻപത് പോയിന്റ് ആറ് മൂന്ന് കോടി രൂപ ഒന്ന് പോയിന്റ് മൂന്ന് ഒന്ന് ലക്ഷം റേഷൻ കാർഡ് ഉടമകളെയാണ് അനർഹമായി ആനുകൂല്യം കൈപ്പറ്റിയതായി കണ്ടെത്തിയത് പിഴ ഈടാക്കിയതിനു പുറമെ ഇവരെ പൊതുവിഭാഗത്തിലേക്ക് മാറ്റുകയും ചെയ്തു പൊതുവിതരണ ഉപഭോക്തൃകാര്യ കമ്മീഷണറുടെ ഓഫീസിൽ നിന്നുള്ള വിവരാവകാശ രേഖാ പ്രകാരമാണ് ഈ കണക്ക് അപേക്ഷിച്ചവർക്കെല്ലാം മുൻഗണനാ റേഷൻ കാർഡ് നൽകാനുള്ള നടപടി തുടങ്ങിയതിനൊപ്പമാണ് അനർഹർക്കെതിരെ പിഴ ചുമത്താനും തുടങ്ങിയത് പൊതുവിഭാഗം റേഷൻ കാർഡുകൾ മുൻഗണനാ വിഭാഗത്തിലേക്ക് അതായത് ബി പി എൽ വിഭാഗത്തിലേക്ക് മാറ്റുന്നതിന് ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ് ഓൺലൈനായി സെപ്റ്റംബർ ഇരുപത്തിരണ്ട് മുതൽ ഒക്ടോബർ ഇരുപത് വരെ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ് സിവിൽ സപ്ലൈസ് വെബ്സൈറ്റിലെ സിറ്റിസൺ ലോഗിൻ വഴിയോ അക്ഷയ കേന്ദ്രം ൾ വഴിയോ ആണ് അപേക്ഷിക്കേണ്ടത് തദ്ദേശ സ്വയംഭരണ സെക്രട്ടറി നൽകുന്ന ബി പി എൽ സർട്ടിഫിക്കറ്റ് ഉള്ളവർ അതായത് മുൻഗണനാ വിഭാഗത്തിൽ ഉൾപ്പെടാനുള്ള അർഹതയുണ്ടെന്ന സാക്ഷ്യപത്രം മാരക രോഗമുള്ളവർ പട്ടികജാതി വിഭാഗക്കാർ പരമ്പരാഗത മേഖലയിൽ തൊഴിലെടുക്കുന്നവർ നിർധന ഭൂരഹിത ഭവനരഹിതർ സർക്കാർ ധനസഹായത്തോടെ ലഭ്യമായ വീടുള്ളവർ അതായത് ലക്ഷം വീട് ഇ എം എസ് ഭവന പദ്ധതി ഇന്ദിര ആവാസ് യോജന പദ്ധതി പട്ടികജാതി പട്ടികവർഗ നഗറുകൾ തുടങ്ങിയവ ഭിന്നശേഷിക്കാർ എന്നിവർക്ക് മുൻഗണന ലഭിക്കും അപേക്ഷയിൽ ഈ വിവരം നൽകുന്നതിനോടൊപ്പം ബന്ധപ്പെട്ട രേഖകൾ കൂടി സമർപ്പിക്കണം ആയിരം ചതുരശ്ര അടിയിലധികം വിസ്തീർണ്ണമുള്ള വീട് ഒരേക്കറിലധികം ഭൂമി സർക്കാർ അർദ്ധ സർക്കാർ പൊതുമേഖലാ സ്ഥാപനങ്ങൾ സഹകരണ സ്ഥാപനങ്ങളിലെ ജീവനക്കാർ സർവീസ് പെൻഷൻകാർ ആദായ നികുതി അടക്കുന്നവർ കുടുംബത്തിന്റെ പ്രതിമാസ വരുമാനം ഇരുപത്തി അയ്യായിരം രൂപയിലധികമുള്ളവർ നാല് ചക്രവാഹനം സ്വന്തമായുള്ളവർ കുടുംബത്തിൽ ആർക്കെങ്കിലും വിദേശ ജോലിയിൽ നിന്നോ സ്വകാര്യ സ്ഥാപനത്തിലെ ജോലിയിൽ നിന്നോ പ്രതിമാസം ഇരുപത്തി അയ്യായിരം രൂപയിലധികം വരുമാനമുള്ളവർ എന്നിങ്ങനെ ഉള്ളവർക്ക് മുൻഗണനാ റേഷൻ കാർഡിന് അർഹത ഉണ്ടാകില്ല സംശയ നിവാരണത്തിന് അതത് താലൂക്ക് സപ്ലൈ സിറ്റി റേഷനിങ് ഓഫീസുമായി ബന്ധപ്പെടാവുന്നതാണ് വരും ദിവസങ്ങളിലെ സർക്കാർ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക